ഹായ് ഫ്രണ്ട്സ്, സദ്യക്ക് വിളമ്പുന്ന എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന മധുരപ്പച്ചടിയാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി. നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ ഇതിനായിട്ട് മീഡിയം സൈസ് നല്ല പഴുത്ത പൈനാപ്പിളാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്തതിന് ശേഷം കഴുകിയെടുത്ത് എളുപ്പത്തിൽ നമുക്ക് മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചാൽ നമുക്ക് പെട്ടെന്ന് തൊലി കളയാം. പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തിട്ടും എടുക്കാം. ഇങ്ങനെ സ്ലൈസ് ചെയ്തെടുത്താൽ വളരെ ഈസിയായി നമുക്ക് കണ്ടോ, ഇതിൻ്റെ തൊലിയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. അതിനാണ് നമ്മൾ ഇങ്ങനെ സ്ലൈസ് ചെയ്ത് എടുക്കുന്നത്. ഇതിൻ്റെ കറുത്ത കണ്ണെല്ലാം മാറ്റിയതിന് ശേഷം ഇതിൻ്റെ എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. വളരെ ഈസിയായി തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കിത് വെച്ച് നീളനെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ നടുഭാഗം നമുക്ക് കളയാം. ഇങ്ങനെ നമുക്ക് എല്ലാ പൈനാപ്പിളിൻ്റെ ഭാഗവും നമുക്ക് അരിഞ്ഞെടുത്ത് നടുഭാഗം മാറ്റിക്കൊടുക്കാം. നടുഭാഗം ഭയങ്കര ചൊറിച്ചിലാണ്, അതുകൊണ്ടാണ് ഇത് ഒഴിവാക്കി കൊടുക്കുന്നത്. പൈനാപ്പിളിന് അലർജിയുള്ളവർ പൈനാപ്പിളിൻ്റെ നടുഭാഗം ഒഴിവാക്കി വേവിച്ചിട്ട് വേണം പൈനാപ്പിൾ കഴിക്കാൻ. പൈനാപ്പിൾ നല്ല പഴുത്ത പൈനാപ്പിളാണെങ്കിൽ നല്ല മധുരമുണ്ടാകും. ഈ ഒരു പച്ചടിക്ക് നല്ല രുചിയും കൂടും. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത പൈനാപ്പിൾ നോക്കി വേണം സദ്യക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ. ഇത് നമുക്ക് അച്ചാറിന് അരിയുന്നത് പോലെ ചെറിയ ചെറിയ പീസുകളാക്കി നമുക്കിത് അരിഞ്ഞെടുക്കാം. എല്ലാ പൈനാപ്പിൾ കട്ട് ചെയ്തതും നമുക്കിതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. നല്ല പഴുത്ത പൈനാപ്പിൾ ആയതിനാൽ തന്നെ പെട്ടെന്ന് അരിഞ്ഞ് മാറ്റാം. ഇവിടെ രണ്ട് ബൗളിലാക്കിയിട്ടാണ് പൈനാപ്പിൾ വച്ചിരിക്കുന്നത്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ബൗളിലുള്ള പൈനാപ്പിൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമുക്കൊരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം.
നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെക്കാം നമുക്ക്. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തതിന് ശേഷം ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ നല്ല ജീരകവും രണ്ട് പച്ചമുളകും കാൽ ടീസ്പൂൺ കടുകും കാൽ ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നല്ല ഫൈനായി നമുക്കിതൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഞാനിവിടെ ഒരു ബൗളിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് പൈനാപ്പിൾ ചെറുതായി അരിഞ്ഞ് നമുക്ക് മാറ്റി വെച്ചത് വെള്ളമൊന്നും ചേർക്കാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതും നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് ആവശ്യമായതൊരു നേന്ത്രപ്പഴമാണ്. അത് ഇങ്ങനെ രണ്ട് പൊളിയായി നമുക്ക് ഇതുപോലെ മുറിച്ചെടുത്ത് മാറ്റിവെക്കാം. ഒരെണ്ണം മതിയാകും. നമ്മുടെ പൈനാപ്പിൾ ഏകദേശം വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ നേന്ത്രപ്പഴം ഇട്ട് കൊടുക്കാം. അരിഞ്ഞ നമ്മുടെ നേന്ത്രപ്പഴം നമുക്കിതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും നമുക്കിത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് ആയതിന് ശേഷം നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇവിടെ നേന്ത്രപ്പഴവും പൈനാപ്പിളും നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ പഞ്ചസാരയാണ് ഉള്ളതെങ്കിൽ അത് നിങ്ങൾക്ക് രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിന് നല്ല മധുരമുള്ളവർ കുറച്ച് ചേർത്താൽ മതി. എനിക്കിവിടെ മധുരം ഇഷ്ടമായതിനാലാണ് ഞാനൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തത്. അരച്ചെടുത്ത നമ്മുടെ പൈനാപ്പിൾ ജ്യൂസ് നമുക്കിതിലേക്ക് ഒഴിച്ചൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ ശർക്കരയും പൈനാപ്പിളും ജ്യൂസും എല്ലാം കൂടി ഒന്ന് അടച്ച് നമുക്കൊരു രണ്ട് മിനിറ്റ് വേവിക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പ് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്യാം. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി വന്ന നമ്മുടെ പൈനാപ്പിൾ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നന്നായി ഒന്ന് ഇളക്കി നമുക്ക് ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം.
വെള്ളം ഇതിൽ കൂടുതലാണെങ്കിൽ തൻ താനേ ഇന്ന് വറ്റിക്കോളും, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നന്നായി കുറുകി വന്നോളും. ഒരു മീഡിയം സൈസ് പുളിയുള്ള തൈരാണ് ഞാനിവിടെ ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഉപ്പ് ടേസ്റ്റ് നോക്കി ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി ഒന്ന് ഇട്ട് കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും മുന്തിരി ഒന്ന് ഡെക്കറേഷൻ ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി താളിക്കാം. ഇനി നമുക്കൊരു കടായി എടുത്ത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നാൽ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൊരിഞ്ഞ് വന്നാൽ ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ മധുരപ്പച്ചടിയിലേക്ക് ഇതൊഴിച്ചു കൊടുക്കാം. അങ്ങനെ വളരെ രുചികരമായ സദ്യ സ്പെഷ്യൽ മധുരപ്പച്ചടി ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങൾ ഇതൊന്ന് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.